ഇത് നിനക്ക്, ഇതെനിക്ക്, ഇത് നിനക്ക്, ഇതെനിക്ക്. പോ. ഇന്നൊരു ലോങ് ട്രിപ്പ് പോവാ. ചുമ്മാ ഇവിടെ അടുത്തൊരു മലയുടെ മണ്ടയ്ക്ക് വരെ. ഇതായിരുന്നു. ബ്രേക്കുണ്ടോ? എഴുപത് ശതമാനം. പോ പോ പോ. ഈ ഇറങ്ങി വന്ന് ഇറക്കമൊക്കെ തിരിച്ച് ചവിട്ടി കയറ്റണമെന്നുള്ള വിഷമമുണ്ടോ? എന്നാ അടുത്ത കയറ്റം തുടങ്ങി. ഇതിപ്പോ എത്രാമത്തെ കയറ്റമായടാ? നാലോ? ആ ആ പിന്നെ നിരപ്പായി. ഏ ഇപ്പഴേ എവിട്ടുണ്ടേ? പട്ടി ചവിട്ടുണ്ട്. അയ്യോ പേടിക്കണ്ട. മോർണിംഗ്. എന്നാ കയറ്റം? ഇനി കയറ്റം കാണുമോ? കയറ്റം ഉണ്ടെങ്കിൽ തിരിച്ചു പോവാന്നോ? ഓക്കെ നോക്കാം. എത്തിയോ എത്തിയോ? അവിടെ എന്തുവാ? വാവ്. ഏതാ വണ്ടി വന്നാണോ? നോക്കൂ. പന്തളം ഏത് ഭാഗത്തായിട്ട് വരും? ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യരില്ലല്ലോ. ആ ഇവിടെ ആകെ കൂടിയുള്ള വ്യൂ ഇവിടെ ഉള്ളെന്ന് തോന്നില്ലയോ? മണ്ടയ്ക്ക് കയറിയാ ഇത്രയും കാണാൻ ഒക്കത്തില്ല. ഏ ഇനിയിപ്പോ തിരിച്ചു പോകാനോ? ഓ മീനിന്റെ ഹോണടി ഇങ്ങനെ കേൾക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ആക്കൂലേ ഓരോരുത്തര്? അതെന്തിനാ ഇങ്ങനെ? അപ്പൊ ഇതാണ് ആതിര മല. ഈ മലയുടെ മണ്ടയ്ക്ക് കുറച്ചുകൂടെ പോയാൽ മതി. ഇവിടെ ഒരു വ്യൂ പോയിന്റ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ അവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി. പക്ഷേ അവിടെ വലുതായിട്ട് അങ്ങനെയൊന്നും കാണാനില്ല. ഇവിടെയുള്ള അത്യാവശ്യം വ്യൂ ഉള്ളത് അതുകൊണ്ട് പോവാ. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, വയ്യ, അതുകൊണ്ടാ. പോവാ പോവാ, ബൈ. കൈ ഇങ്ങനെ ഉണ്ടെന്നേടാ ക്യാമറയിലോട്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അങ്ങനെ ആക്കുമ്പോഴത്തേനും നമ്മളങ്ങ് ചെല്ലുമെന്നാ. ആക്കിയേ. ആ നേരെ ക്യാമറ. ആ ഇറക്കം ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല ഉരുട്ടുന്നത്, പിന്നെ ചെറിയൊരു പേടി അതുകൊണ്ട് ഇവിടെ ബ്രേക്കും ഇല്ല, അത് വേറെ കാര്യം. എന്നാലും പേടിയുണ്ടേ. മഴ. കുട എടുത്തായിരുന്നോടാ? ആ ബാഗിനകത്ത് അത്രയും സ്ഥലം ഉണ്ടായിരുന്നല്ലോ, എടുക്കണ്ടായിരുന്നോ? അയ്യോ പട്ടി. മഴ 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 മഴ. എവിടെ കയറിയിരിക്കുന്നേ? ഇവിടോ? ആ ഒരു കട. മഴ പോന്നു, കയറി നിന്നപ്പോ മഴ പോന്നു. പോ, ഇനി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ അടുത്ത മഴ പെയ്യും. വാ. ഇല്ലേ ഈ വഴി തന്നെ അല്ലേ? ഓക്കെ കയറിയാലോ, ചവിട്ടി പോയാലോ. അയ്യോ ആ ഇറക്കം നോക്കിയേ. അങ്ങോട്ട് പോയാൽ എവിടെ ചെല്ലും? അങ്ങ് അടിവാരത്തിലെത്താം. ആ കുറച്ച് ദുർഘടം പിടിച്ച വഴിയാ. ഈ ഇറക്കം വീഡിയോ കട്ട് ചെയ്യാണ്, വേറെ ഒന്നും കൊണ്ടല്ല, ബ്രേക്ക് പിടിക്കാൻ ഒരു കൈയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാ. ആ ആ മതി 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 സൂചിച്ചത്. ഇനി വേണ്ട കയറ്റം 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 കയറ്റം. ഭയങ്കര സൗണ്ട് അങ്ങ് എന്തിൻ്റെ ആയിരിക്കും സൈക്കിളിന്? ആ രണ്ടെണ്ണം ഡാഷ് വരുന്നോ? മണം പിടിക്കുന്നു, വരാനാ തോന്നുന്നു കേട്ടോ. ആ മണം പിടിച്ച് വരുന്നതാ, കൊണ്ടുപോയാലോ?
അയ്യോ, ഇപ്പോഴൊരു വണ്ടി പോകുന്ന കാണുന്നില്ലേ? ആ ഒരു വണ്ടി അവിടെ ഇരിക്കുന്നു. ഇവിടെ അങ്ങനെ വലുതായിട്ട് ജനവാസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അറിയില്ല. കയറിയ കയറ്റങ്ങളെല്ലാം തിരിച്ചിറങ്ങി, വെറുതെ ഇറങ്ങിയ ഇറക്കങ്ങളെല്ലാം തിരിച്ച് കയറാൻ പോവാ. നോക്കിയടാ, ആ വഴി കാണാൻ നല്ല രസമുണ്ടല്ലേ? അങ്ങോട്ട് പോയി നോക്കിയാലോ? ഏ അവൻ പോയോ? യോ എന്തോ പോക്കാടാ പോയേ?
ഞാൻ പോയതല്ല, എന്നെ കൊണ്ടുപോയതാ.
ബ്രേക്കില്ല, നിന്നെ കൊണ്ട് പോയാന്നോ? ആ എന്നാ പോട്ടെ. ആ ഇറക്കത്തിന്റെ വിഷയമൊന്നും വലുതായിട്ട് എടുക്കാൻ അങ്ങനെ പറ്റുന്നില്ല, വേറൊന്നും കൊണ്ടൊന്നുമല്ല, ഒരു കൈ കൂടെ വേണം. ഇവിടെ ബ്രേക്ക് ഇച്ചിരി കമ്മിയാണ്. അങ്ങനെ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ആ ഇതാണ് പതിനാലാം മൈൽ. വണ്ടിയൊക്കെ പോയി തുടങ്ങി, ബസ്സൊക്കെ. ആ ഇന്നത്തെ യാത്ര വലിയതായിട്ട് കാണാനായിട്ട് വലിയ വ്യൂ പോയിന്റ് ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല, ഇനിയും പോവാം ഇല്ലയോ? ആ പോവാം പോവാം. ഇറക്കം ഇറക്കം, ബ്രേക്ക് പിടിക്കട്ടെ. അങ്ങനെ പോയടത്തുനിന്ന് തന്നെ തിരിച്ചെത്തി. അത് ഞങ്ങളുടെ വല്യമ്മയുടെ മോൻ രാവിലെ വന്ന് കാത്തിരിക്കുക ക്യാമറ കൊണ്ട്. എന്ത് പരിപാടി?
കാത്തിരുന്ന് കാത്തിരുന്ന്.
ചായ അമ്മ ഞങ്ങൾക്കും ചായ. പക്ഷെ ഒരു കാര്യം മറന്ന്, എന്തോ ഈ ബാഗിനകത്ത് അപ്പുറം ഇപ്പുറം രണ്ട് ഏത്തപ്പഴം വെച്ചായിരുന്നു. ആ ഇതിപ്പം ചന്തോണ്ണന് കൊടുക്കാം ഇല്ലയോ?
അതെ അതെ, ഈ ഏത്തപ്പഴം ഞാൻ മേടിക്കും, പകരം ചായ ഉണ്ട്.
ചായയായി.
അതെ,
എന്താ വേണം? ഹാപ്പി അല്ലേ? ഞങ്ങൾ മലയുടെ മണ്ടയ്ക്ക് നിന്ന് കഴിക്കാൻ കൊണ്ടുപോയ ഏത്തപ്പഴോ മറന്നുപോയി.
നിങ്ങൾ കുമളിന്ന് ഫോട്ടോ വെച്ചില്ലേ?
അത് പ്രൊമോഷൻ ഉണ്ടാക്കിയത്
മറന്നുപോയ പഴവും തിന്നോണ്ടിരിക്കുന്ന മനിലാൽ, പിന്നെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന ചന്തോണ്ണൻ.
ഞാനുണ്ട്.
പഴം തീർന്നോ?
വേണം, തീർന്നു.
ഇനി വേണോ?
വേണ്ട
ഇപ്പുറത്തെ ബാഗിലോട്ട് ഇരിപ്പുണ്ട്, എന്നാ നോക്കാല്ലേ.
വേണ്ട. The king Joseph Alex Thavalipparambil.
ഇതേ സംഭവമാക്ക്, ക്യാമറയിലോട്ട് കയ്യാക്ക്, വൈൻഡപ്പ് ചെയ്യുക.
ഏതാ?
അണ്ണനാക്ക്, അമ്മയാക്ക്, ഞാനാക്കട്ടെ. എന്തേ പോയോ? അല്ലൊന്ന് വാ ഒന്ന്.
കണ്ണ് കണ്ണ് തെറ്റി അടുക്കള ചെല്ലും. അതിനും വേണ്ടി ഇങ്ങോട്ടൊന്നും വരുന്നുമില്ല.
ഓക്കെ, ഓ വീഡിയോ കട്ട് ചെയ്തില്ല.